അധികാരം കാണിച്ചാണ് ഇവരെല്ലാം പൈസ വാങ്ങിക്കുന്നത്. അപ്പം ബി ജെ പിക്ക് വോട്ട് ഷെയർ വർദ്ധിക്കുന്നു എന്നുണ്ടെങ്കിലും അത് ബി ജെ പിക്ക് വലിയൊരു വിജയം നൽകുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ആദ്യത്തെ ടൈമിൽ അവർക്ക് അവസരം കിട്ടിയില്ല. രണ്ടാമത്തെ ടൈമിലും അവസരം കിട്ടാതെ പോയപ്പോഴത്തേക്കും കേന്ദ്രത്തിലും അധികാരമില്ല, കേരളത്തിലും അധികാരമില്ല. ആ ഒരു സാഹചര്യത്തിൽ അവരെ ആരും വിലവെക്കത്തില്ല.
ഇപ്പോൾ നിലവിൽ നമ്മൾ കാണുന്ന ബി ജെ പിയുടെ ഒരു നീക്കങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു രാഷ്ട്രീയ പോരാട്ടത്തെ കുടുംബ പോരാട്ടമാക്കി മാറ്റാനുള്ള മറ്റൊരു സ്ട്രാറ്റജി കൂടി ബിജെപി രംഗത്ത് വെക്കുന്നുണ്ട്.
അപ്പം ബി ജെ പി എന്നൊരു പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമ്പത്തിക ഇടപാട് അല്ലെങ്കിൽ ഒരു ഫണ്ട് പിരിവിനാണെങ്കിൽ പോലും ആളുകൾ പൈസ കൊടുക്കും. അപ്പൊ നമ്മൾ നോർത്തിലേക്ക് നോർത്തിനെ കളിയാക്കുമ്പോഴും നോർത്തിൽ ബി ജെ പി ആണ് ഭരിക്കുന്നത്.
അതെ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിന് മറ്റെല്ലാ മുന്നണികളെക്കാളും കൂടുതൽ അല്ലെങ്കിൽ മറ്റെല്ലാ പാർട്ടികളെക്കാളും കൂടുതൽ പെട്ടെന്ന് മുന്നൊരുക്കം നടത്തിയിരിക്കുന്നത് ബി ജെ പി ആണ്. അത് കേരളത്തിൽ ഇപ്പോൾ നിലവിൽ ബി ജെ പിക്കുള്ള സ്ഥാനം കുറച്ചുകൂടി ഊട്ടിയുറപ്പിക്കാനും അതുപോലെ മറ്റു മുന്നണികളെ സൈഡാക്കിക്കൊണ്ട് മുന്നിൽ വരാൻ വേണ്ടിയുള്ള ഒരു പുതിയ തന്ത്രങ്ങളാണ് ഇപ്പോൾ ബി ജെ പി മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുമോ? അല്ലെങ്കിൽ അടുത്തൊരു തിരഞ്ഞെടുപ്പിൽ ഇവർ പ്രതീക്ഷിക്കുന്ന ഒരു വിജയം ഇവർക്ക് നേടാൻ സാധിക്കുമോ?
എനിക്ക് തോന്നുന്നു ബി ജെ പി ഇപ്പോൾ കേരളത്തിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരുന്നോ ബി ജെ പി മുൻനിരയിലേക്ക് വന്നത്, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് ജനങ്ങൾ ആരും വിചാരിക്കാത്ത രീതിയിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചത് എങ്ങനെയാണോ ആ രീതിയിലായിരിക്കും ബി ജെ പി ഇനി മുന്നോട്ട് പോകാൻ കഴിയുന്നത്. പക്ഷേ അവിടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരന് എത്രത്തോളം പെർഫോമൻസ് ചെയ്യാൻ കഴിയുമെന്നത് ഒരു ചോദ്യചിഹ്നമാണ്. കാരണം അദ്ദേഹം ഒരു കോർപ്പറേറ്റ് ശൈലിയിലാണ് ഇപ്പോഴും ബി ജെ പിയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അതിനെതിരെ ബി ജെ പിയിൽ തന്നെ വലിയൊരു കൂട്ടം ആളുകൾ രംഗത്ത് വരുന്നുണ്ട്.
പക്ഷേ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ബി ജെ പിക്ക് ഇപ്പോൾ നിലവിൽ അവരുടെ അവരുടെ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ഏറ്റവും വലിയ അസറ്റായിട്ട് നിൽക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു പോയ സീറ്റ് ഇപ്രാവശ്യം തിരിച്ചു പിടിക്കാൻ രാജീവ് ചന്ദ്രശേഖരനെ രംഗത്തിറക്കുന്നത്.
അല്ല, രാജീവ് ചന്ദ്രശേഖരനെ ഇറക്കി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്യണമെന്നൊന്നുമില്ല. കാരണം ജനങ്ങൾ അവർ ചിന്തിച്ചു വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. ഒരു പ്രദേശത്ത് ആ പ്രദേശത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനമായാലും ആ ജനങ്ങളുടെ ജനജീവിതം എങ്ങനെയാണ് അതൊക്കെ കണക്കാക്കിയായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. പിന്നെ കേരളത്തിലെ എല്ലാ ആളുകൾക്കും കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. ഒന്നെങ്കിൽ ഇടതുപക്ഷമോ അല്ലെങ്കിൽ വലതുപക്ഷമോ ആയിരിക്കും. അപ്പം ബി ജെ പിക്ക് വോട്ട് ഷെയർ വർദ്ധിക്കുന്നു എന്നുണ്ടെങ്കിലും അത് ബി ജെ പിക്ക് വലിയൊരു വിജയം നൽകുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. മൂന്നാം സ്ഥാനത്തുള്ള ബി ജെ പിയെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കാം.
ഇത് തന്നെ അവർക്ക് വലിയൊരു നേട്ടം തന്നെ ആയിരിക്കുമല്ലോ. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയാൽ അടുത്ത പ്രാവശ്യം ഒരു അഞ്ചു വർഷം കൂടി കഴിയുമ്പോൾ അവർക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിക്കുമെന്നൊരു കോൺഫിഡൻസ് ആണ് അവർക്കും ആവശ്യം.
അത് ആ ഒരു കോൺഫിഡൻസിന്റെ ബലത്തിലാണ് ബി ജെ പി അതിനപ്പുറത്തേക്ക് സാമ്പത്തികപരമായിട്ട് കൃത്യമായിട്ട് അല്ലെങ്കിൽ അധികാരം കയ്യിലുണ്ടായതുകൊണ്ട് കേന്ദ്രത്തിലെ അധികാരം അധികാരം രാഷ്ട്രത്തിലെ ഏറ്റവും വലിയൊരു ടൂളാണ്. അധികാരമില്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സംഘടനകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ മറ്റാരും വില കൊടുക്കില്ല.
അതെ,
ഇപ്പോൾ കോൺഗ്രസ് തന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ആദ്യത്തെ ടൈമിൽ അവർക്ക് അവസരം കിട്ടിയില്ല, രണ്ടാമത്തെ ടൈമിലും അവസരം കിട്ടാതെ പോയപ്പോഴത്തേക്കും കേന്ദ്രത്തിലും അധികാരമില്ല, കേരളത്തിലും അധികാരമില്ല. ആ ഒരു സാഹചര്യത്തിൽ അവരെ ആരും വില വെക്കത്തില്ല. ഒരു സാമ്പത്തികം പോലും ആരെങ്കിലും സംഭാവന കൊടുക്കാൻ ആരും തയ്യാറാവത്തില്ല. കാരണം അധികാരം കയ്യില്ലാത്തവരെ ആർക്കും വേണ്ട. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിക്ക് കേരളത്തിൽ ഇന്ത്യയിൽ അധികാരമുണ്ട്. ഇന്ത്യയിൽ കേന്ദ്രത്തിന്റെ അധികാരമുണ്ടെങ്കിൽ പോലും പല സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് ബി ജെ പി ആണ്. അപ്പം ബി ജെ പി അത്രത്തോളം ശക്തമാണ്. അപ്പം നമ്മൾ നോർത്തിലേക്ക് നോർത്തിനെ കളിയാക്കുമ്പോഴും നോർത്തിൽ ബി ജെ പി ആണ് ഭരിക്കുന്നത്.
അതെ
അത് അവർ കാലങ്ങളായിട്ട് ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരുണ്ടാക്കുന്ന ഒരു മൈലേജ് ഉണ്ട്. ഇപ്പം ബി ജെ പി എന്നൊരു പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമ്പത്തിക ഇടപാട് അല്ലെങ്കിൽ ഒരു ഫണ്ട് പിരിവിനാണെങ്കിൽ പോലും ആളുകൾ പൈസ കൊടുക്കും. അങ്ങനെയാണ് ഒരു പാർട്ടിക്ക് വളരാൻ കഴിയുന്നത്. എന്ത് പരിപാടി ഒരു പാർട്ടിയുടെ സംഘടിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ നടത്തണമെങ്കിലും അതിനെല്ലാം ഫണ്ട് വേണം. ഇപ്പം എലക്ഷൻ എലക്ഷൻ വരികയാണ്. ഓരോ ആളുകൾക്കും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ പൈസ വേണം. ഫണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്കെല്ലാം മത്സരിക്കാൻ പറ്റൂ. ഇവരെ ഇലക്ഷൻ കമ്മീഷന് ചിലപ്പം കൊടുക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയായിരിക്കും. ഒരു പഞ്ചായത്ത് ഇലക്ഷൻ ഇരുപത്തയ്യായിരം രൂപയായിരിക്കും അവർ കൊടുക്കുന്നത് ചെലവായി എന്ന് പറഞ്ഞ്.
അതെ
പക്ഷെ അവർ ചെലവാക്കുന്നത് അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും മുടക്കി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേടുന്ന ആളുകളുണ്ട്. അവിടെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കോടിയും രണ്ട് കോടിയും ചെലവാക്കുന്ന ആളുകളുണ്ട്. പാർലമെന്റ് ആകുമ്പോഴത്തേക്കും നാലും അഞ്ചും ആറും കോടി ചെലവാക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അതിന്റെ ഡിഫറൻസ് വേറെയാണ്. അപ്പൊ എലക്ഷൻ എന്തായാലും പൈസ വേണം. അപ്പോൾ പൈസയുള്ള ആളുകളുടെ അടുത്തേക്ക് ചെല്ലണമെങ്കിൽ അവരെ കാണിക്കാൻ വേണ്ടി അധികാരം കയ്യിലുണ്ടാകണം. അധികാരം കാണിച്ചാണ് ഇവരെല്ലാം പൈസ വാങ്ങിക്കുന്നത്. സാധാരണപ്പെട്ട ജനങ്ങളാണെങ്കിൽ പോലും എത്ര ജനപിന്തുണയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സാമ്പത്തികം കയ്യിലില്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സംഘടനകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു പ്രതിപക്ഷമാണെങ്കിൽ പോലും, ഒരു പ്രതിപക്ഷ സമരം നടത്തണമെങ്കിൽ പോലും സാമ്പത്തികം വേണം. ഇപ്പൊ പണ്ടൊക്കെ കമ്മ്യൂണിസ്റ്റുകാരെ നമ്മൾ കളിയാക്കുമായിരുന്നു, ബക്കറ്റും പിടിച്ചുകൊണ്ട് ബക്കറ്റ് പിരിവിന് ഇറങ്ങുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക്. എന്ത് തന്നെയാണെങ്കിലും അവർക്ക് പൈസ ഉണ്ടെന്നേ. ഇനി ഏത് സമരമാണെങ്കിലും ആ സമരം കൃത്യമായി നടത്താനും ആ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും പൈസയുണ്ട്.
അതെ
ഇപ്പൊ ഒരു വലിയൊരു സമരം നടക്കുവാണ്, ആളുകളെ കൊണ്ടുവരണം, ട്രാവലുണ്ട്. ഒരു വണ്ടി വിളിച്ചൊരു പത്ത് പേരെ കൊണ്ടുവരണമെങ്കിൽ അതിന്റെ പൈസ, ആ വരുന്ന ആളുകൾക്ക് ആഹാരം, ബാക്കി ചിലവുകൾ. അപ്പൊ ആ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ.
ഇപ്പോ ബി ജെ പിയുടെ ഇപ്പൊ നമ്മൾ പറഞ്ഞു ബി ജെ പിയുടെ അടുത്ത തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തന്ത്രപരമായ നീക്കങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മൾ കാണുന്ന ബി ജെ പിയുടെ ഒരു നീക്കങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു രാഷ്ട്രീയ പോരാട്ടത്തെ കുടുംബ പോരാട്ടമാക്കി മാറ്റാനുള്ള മറ്റൊരു സ്ട്രാറ്റജി കൂടി ബി ജെ പി രംഗത്ത് വെക്കുന്നുണ്ട്.
നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ട വാർത്തയുണ്ട്, കെ മുരളീധരനെ വട്ടിയൂർക്കാവിൽ മത്സരിപ്പിക്കുകയാണെങ്കിൽ പത്മജ വേണുഗോപാലിനെ ഇറക്കിയിട്ടായിരിക്കും ബി ജെ പി തിരിച്ച് അവർക്ക് പണി കൊടുക്കാൻ പോകുന്നത്.
അതെ,
അപ്പം പത്മജ വേണുഗോപാലിനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. മുരളീധരന്റെ സഹോദരിയാണ്, കെ കരുണാകരന്റെ മകളാണ്. അപ്പം കെ കരുണാകരൻ എന്ന് പറയുന്നൊരു ലെഗസി ഉണ്ട്. ആ ലെഗസിയെ പാടെ ഉപേക്ഷിച്ചാണ്, അല്ലെങ്കിൽ ആ കോൺഗ്രസ് പാരമ്പര്യം പാടെ ഉപേക്ഷിച്ചാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയത്. അത് അവർക്ക് എത്രത്തോളം ഉയർച്ച ഉണ്ടാക്കും, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം രാഷ്ട്രീയപരമായിട്ട് അത് ഗുണം ചെയ്യുമെന്നത് അടുത്ത തെരഞ്ഞെടുപ്പിലെ നമുക്ക് കാണാൻ കഴിയും. കാരണം കഴിഞ്ഞ പ്രാവശ്യം അവർ പാർട്ടി വിട്ടു പോയെങ്കിലും എങ്ങും മത്സരിക്കുകയുണ്ടായില്ല. അപ്പൊ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ചെല്ലുമ്പോഴായിരിക്കും ജനങ്ങൾ വിലയിരുത്തുന്നത് അവരുടെ നീക്കം ശരിയായിരുന്നോ അല്ലയോ എന്ന്.
പിന്നെ
അപ്പൊ തൃശ്ശൂർ തന്നെ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കേട്ട വാർത്തയുണ്ട്, സുരേന്ദ്രൻ സുരേന്ദ്രൻ തൃശ്ശൂരിൽ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം വാർത്ത എടുത്തു കഴിഞ്ഞാൽ സുരേന്ദ്രനെ പറ്റിയായിട്ടാണ്.
സ്ഥാനാർത്ഥി.
അപ്പം തൃശ്ശൂരാണെങ്കിലും വിജയിക്കും എന്നൊരു ചിന്ത പലർക്കും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം തന്നെയാണ്. അപ്പം സുരേഷ് ഗോപിയുടെ വിജയം തൃശ്ശൂരിന് കൊടുക്കാൻ കഴിഞ്ഞുവെങ്കിൽ സുരേന്ദ്രന് വിജയിക്കാൻ കഴിയുമെന്നാണ് സുരേന്ദ്രന്റെ കോൺഫിഡൻസ്. അത് നമുക്ക് ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ എത്രത്തോളം കേന്ദ്രത്തിൽ ഭരണമുണ്ടെങ്കിലും എത്രത്തോളം സാമ്പത്തികമുണ്ടെങ്കിലും എത്ര കോർപ്പറേറ്റ് ശൈലി കൊണ്ടുവന്നു കഴിഞ്ഞാലും എത്ര പണം വാരി എറിഞ്ഞു കഴിഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾക്ക് അവരുടേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം നോക്കി മാത്രമായിരിക്കും അവർ വോട്ട് ചെയ്യുന്നത്.